അന്നൊരു യാത്രയിലായിരുന്നു ഞാൻ അവളെ കണ്ടുമുട്ടിയത്. ആ യാത്രയിൽ എൻ്റെ മനസ്സൊന്ന് തണുപ്പിക്കാനുള്ള യാത്രയായിരുന്നു. പക്ഷേ ആ യാത്ര എനിക്ക് ശരിക്കും തീരാ വേദനയാണ് ഉണ്ടാക്കിയത്. ഒന്നും പറയണ്ട, അടുത്ത് വന്നിരുന്ന ആ കുട്ടി നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ എന്നെ നോക്കിയപ്പോൾ മനസ്സിലെന്തോ ഒരു അലിവ് തോന്നി. ആ കുട്ടിയുടെ അടുത്ത് ചേർന്നിരുന്ന് ഞാൻ പതിയെ ഒന്ന് പുഞ്ചിരിച്ച് അവളോട് ചോദിച്ചു, തനിക്ക് മരങ്ങൾ ഒരുപാട് ഇഷ്ടമാണോ? ചെറിയ പുഞ്ചിരിയോടെ അവൾ എന്നെ നോക്കി പറഞ്ഞു, എന്താ താനങ്ങനെ ചോദിച്ചേ? തനിക്കെന്നെ അറിയോ? നമ്മൾ തമ്മിൽ ഇതുവരെ കണ്ടുമുട്ടിയിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാ പെട്ടെന്നിങ്ങനെ എന്നോടൊരു ചോദ്യം ചോദിച്ചേ? അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഏയ് ഒന്നുമില്ലടോ, തന്നെ കണ്ടപ്പോൾ എനിക്കെന്തോ അങ്ങനെ ചോദിക്കണമെന്ന് തോന്നി. താൻ ഈ യാത്ര ഒരുപാട് ആസ്വദിച്ചാലേ പോകുന്നത്? തൻ്റെ മുഖത്ത് അതെടുത്ത് കാണിക്കുന്നുണ്ട്. താൻ എന്തൊരു ഹാപ്പിയാടോ. താനങ്ങനെ ആ പുറത്തെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പുഞ്ചിരിക്കണ കാണുമ്പോൾ അസൂയ തോന്നാട്ടോ. ആ കുട്ടി ഇപ്പോൾ എന്നോട് പറയുക, താൻ കൊള്ളാലോ, തനിക്കെന്താ ഇത്രയ്ക്ക് അസൂയ വരാൻ എന്നോട്? താനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? തനിക്ക് ഈ യാത്രകൾ ആസ്വദിച്ചൂടെ? താനൊന്ന് പുറത്തേക്ക് നോക്കി, ആ കാണുന്ന മരങ്ങളും ആ ഇലകളും ഒക്കെ ഒന്ന് നോക്ക്. നമുക്ക് ചുറ്റുമൊക്കെയായിട്ട് എത്രയോ കാഴ്ചകളുണ്ട് കാണാൻ. ഈ ഓരോ യാത്രയും ആസ്വദിച്ച് വേണടോ യാത്ര ചെയ്യാൻ. അല്ലാതെ തൻ്റെ ഉള്ളിൽ കുറേ കാട് കയറി ചിന്തകളൊക്കെ വെച്ച് ഇങ്ങനൊരു യാത്ര ചെയ്താൽ എങ്ങനെ തനിക്ക് ആസ്വദിക്കാൻ പറ്റുക? ഹേയ് കുട്ടി ആസ്വദിക്കുന്ന പോലെ എനിക്ക് ആസ്വദിക്കാൻ പറ്റില്ലടോ. ഞാൻ ഒരുപാട് ടെൻഷൻ്റെ ഉള്ളിലാണ്. ഈ ഒരു യാത്ര കുറച്ച് ആശ്വാസം നൽകുമെന്ന് കരുതിയെങ്കിലും എനിക്ക് തോന്നുന്നില്ല. ആകെ ഒരവസ്ഥ. അപ്പോഴവൾ എന്നോട് പറഞ്ഞു, ഹേയ് തനിക്കെന്താടോ ഇത്ര വലിയ ടെൻഷൻ അടിച്ചുള്ള കാര്യങ്ങൾ എന്താ ഉണ്ടായത് തൻ്റെ ജീവിതത്തിൽ? അതൊന്നും പറഞ്ഞാൽ തനിക്ക് മനസ്സിലാവില്ലടോ. ഹേയ് അങ്ങനൊന്നും താൻ പറയില്ല കേട്ടോ, എന്നോടത്ത് എല്ലാം പറയൂ. ഞാൻ തന്നോടത്ത് തൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം പറഞ്ഞു തരാടോ. ഒന്ന് പറ, എന്താ തൻ്റെ പ്രശ്നം? പറയാനാണെങ്കിൽ ഒരുപാടുണ്ടടോ, അതൊന്നും തന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. താനീ യാത്രകളെല്ലാം ആസ്വദിച്ച് നല്ല രീതിയിൽ പോകുമ്പോൾ തനിക്കൊരു സങ്കടം വരുത്തുന്ന ഒരു കാര്യം പറയാൻ തയ്യാറല്ല. അപ്പോഴാ കുട്ടി ഒന്നുറക്കെ ചിരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, താൻ എന്തൊക്കെയാടോ പറയുന്നേ, ഞാൻ ഹാപ്പിയാണെന്നോ? തനിക്ക് തോന്നും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, പക്ഷേ തനിക്കൊരു കാര്യം അറിയോ? ഞാനിപ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു, ശബ്ദമിടറുന്നുണ്ടായിരുന്നു. അതുവരെ മുഖത്ത് കണ്ട ആ തേജസ് പെട്ടെന്നില്ലാതായി. അവൾ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, താൻ കരുതുന്ന പോലെ അല്ലടോ, ചിരിച്ച് കാണിക്കുന്നവരുടെ ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്. എൻ്റെ കാര്യം തനിക്കെന്താണെന്നറിയോ? ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ട് ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് എനിക്ക് ഉണ്ടായ അവസ്ഥകൾ അതോരോന്ന് ഓർക്കുമ്പോൾ തന്നെ. അവൾ പൊട്ടിക്കരഞ്ഞു. എനിക്കവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. അവളോട് ഞാൻ പതിയെ പറഞ്ഞു, താനിങ്ങനെ സങ്കടപ്പെടാതെ എന്താന്ന് എന്നോട് പറയൂ. തൻ്റെ സങ്കടം കേൾക്കാനും തനിക്കൊപ്പം നിൽക്കാനും ഞാൻ തയ്യാറാണ്. മനസ്സ് തുറന്നൊന്ന് എന്നോട് പറയൂ. താനാൾ കൊള്ളാലോടാ. തന്നോട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറയണോ? ഇത്ര പെട്ടെന്ന് താൻ എന്നോട് എന്തേ പറയുന്നേ? ഇപ്പം തന്നെയല്ലേ ഞാൻ കണ്ടത്, അപ്പോഴത്തേക്കും തനിക്ക് എൻ്റെ ചരിത്രം മുഴുവൻ അറിയണോ? താനൊന്ന് പോയേ, എനിക്കിപ്പോൾ പറയാൻ സൗകര്യമില്ലെങ്കിലോ? അങ്ങനെ പറഞ്ഞ് വീണ്ടും അവൾ പുഞ്ചിരിച്ച് കണ്ണുകൾ തുടച്ചു. ഞാൻ പറഞ്ഞു അവളോട്, താനിങ്ങനെ ഒളിച്ചോടരുത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊന്ന് തുറന്ന് പറയണം, മനസ്സിനൊരു ആശ്വാസം കിട്ടൂടോ. ഒന്ന് പറ താൻ, എന്താ തനിക്കുണ്ടായ പ്രശ്നം? താനൊന്ന് പറയൂ എന്നോട്. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പറയാടോ, കുറച്ചുകൂടെ കഴിയട്ടെ, നമുക്ക് ഈ യാത്രകളൊന്ന് ആസ്വദിച്ച് പോവാടോ. പതിയെ ഞാൻ തന്നോട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാം. താനും പറയണം കേട്ടോ. എല്ലാം നമുക്ക് സംസാരിച്ച് ഈ യാത്രയിലൂടെ തീർക്കണം, തീരണം, തീരണം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഈ യാത്രയിലൂടെ. അങ്ങനെ പറഞ്ഞ് അവൾ കുറച്ചു ദൂരം ഇങ്ങനെ യാത്രകളെ ആസ്വദിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും കാണിച്ച് എന്നെയും പരിചയപ്പെടുത്തി. അതെല്ലാം കണ്ട് ഞാനും അവളോടൊപ്പം അറിയാതെ ചിരിച്ച് ആ യാത്രയെ ആസ്വദിച്ച് മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ മൗനിയായി. ഞാൻ ചോദിച്ചു, എന്താടോ താനിപ്പം ഒന്നും സംസാരിക്കാതിരിക്കുന്നേ? എന്തെങ്കിലുമൊക്കെ പറയടോ. താൻ സംസാരിക്കുമ്പോഴാണ് ഈ യാത്രയ്ക്ക് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് ഞാൻ തൊട്ടറിയുന്നത്. എനിക്കിനി ഇറങ്ങാൻ കുറച്ച് സമയം കൂടി ബാക്കിയുള്ളടോ. ഇനി തന്നോട് ഞാൻ എന്നെക്കുറിച്ച് പറയാം, എല്ലാം തുറന്ന് പറയാം. അപ്പോഴെങ്കിലും എനിക്ക് തന്നോടെല്ലാം തുറന്ന് പറയുമ്പോൾ ഒരു പക്ഷേ എനിക്കെല്ലാം താങ്ങാനും ശക്തി കിട്ടുമായിരിക്കും. ഞാൻ തന്നോട് എല്ലാം തുറന്ന് പറയാം. അവൾ പതിയെ പറയാൻ ആരംഭിച്ചു. അവളുടെ ജീവിതത്തിലെ ഓരോ ഇതളുകളും എനിക്ക് മുന്നിലായി തുറക്കാൻ അവൾ തയ്യാറായി. എന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പറയാൻ ആരംഭിച്ചു. തുടരും.